Hey guys, welcome back guys. നമ്മൾ അശ്മിലെ കാക്കാന്റെ കല്യാണത്തിന് പോവാണ്. കല്യാണത്തിന് പോവല്ല, കല്യാണത്തിനാണ്. ഞങ്ങൾ ജസ്റ്റ് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. അതിന്റെ ഇപ്പൊ ഷാമിലുണ്ട്, ജിതിണ്ട്, അച്ചൂസ് ഉണ്ട്, ബാക്കിയുള്ളവരൊക്കെ വേറെ കാറിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് പോവാണ്. നമുക്ക് നേരെ പോവാം, ജസ്റ്റ് പമ്പിൽ പോവാം, എണ്ണ അടിക്കാം, നേരെ പ്ലേസിൽ പോവാ, ഫോട്ടോ എടുക്കാം. അതാണ് പരിപാടി. എന്തായാലും അവിടെ എത്തിയിട്ട് വരാം. ജസ്റ്റ് ഞങ്ങൾ എണ്ണ അടിക്കാൻ വന്നപ്പോൾ മൂപ്പര് വെള്ളം കുടിക്കാൻ പോയി കണ്ടില്ലേ. പോയി ഒരു നാന്നൂറ് നാന്നൂറ് രൂപയ്ക്ക് റിച്ച് ആവട്ടെ വിചാരിച്ചു ഞങ്ങൾ അല്ലേ. നാന്നൂറ്
റിച്ചാ, ഭയങ്കര റിച്ചാ.
പൈസക്കാരി. ആ ആ റിച്ച് ആരാന്നാ ഫുള്ള് സെറ്റാണ്.
ഇബലാണ് നമ്മള് റിച്ച്.
ഒരു പിച്ചക്കാരൻ വന്നിട്ട് കണ്ണാടി
അവരൊക്കെ ഉന്നത്തിട്ട് കൊടുത്താ
ആ വേണ നീ ക്യൂട്രസ് ഇപ്പൊ ഇട്ടാ ശരിയാവില്ല. അതാണ് ഗൈസ്. ബാക്കില് ആ ഷിഫ്റ്റിൽ നമ്മളെ ചെക്കന്മാരുണ്ട്. പിന്നെ അശ്മിന്റെ അടുത്ത് ജിപ്സി ഉണ്ട്. ജിപ്സി വന്നിട്ടില്ല. ജിപ്സി ഇല്ലല്ലോ, ജിപ്സി എത്തിയിട്ടില്ല.
പോയില്ല. ജിപ്സി എങ്ങനെയാണ് പോകുന്നത്?
ഇപ്പൊ വരും, ഇപ്പൊ വരും.
വേറെ കല്യാണം വണ്ടി അവിടെ വന്നിക്കണ്, പക്ഷെ നമ്മളെ വണ്ടിയല്ല, നമ്മളെ വണ്ടി അതിന്റെ മേലക്ക്.
അതുക്കും മേലെ നിങ്ങളെ വണ്ടി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഗേറ്റ് ഒക്കെ തുറക്കും. ഏതാ
ഏതാണ്
നമ്മളാരാന്നാ
ആരാണ് ബ്ലോഗർ ആയോണ്ട് കഴിച്ചില്ലായി.
വീട്? ആ ആ ഗൈസ് വീട് ഒക്കെ ഇതിലിപ്പോ ഏതാ കാണിക്കേണ്ടത് കൺഫ്യൂഷനാണ്. അത്ര ഇതാണ് ഇവിടെ ഗൈസ്. ഈ വീട്ടിലേക്കാണോ അല്ലെങ്കിൽ ഈ വീട്ടിലേക്കാണോ ഈ വീട്ടിലേക്കാണോ എന്ന് നിങ്ങൾക്കറിയില്ല. പക്ഷെ ഇവിടെ നിൽക്കാൻ അടിപൊളിയാണ്. അതാ അവിടെ ചെക്കന്മാര് ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ അതാ അവിടെ ചെക്കന്മാര് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്ക് എവിടെ നിന്നാലും ഫോട്ടോ കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. ഗൈസ് കല്യാണ വണ്ടി ഏതാണെന്നുള്ളത് കാണാനുള്ള ഒരു ആകാംക്ഷയിലാണ് ഞാൻ. പോയോക്കട്ടെ. പെണ്ണുറങ്ങി തോന്നുന്നുണ്ട് തോളത്തിരുന്നിട്ട്. ഓ എൻ്റെ മോനെ, ബെൻസാണല്ലേ സാധനം. കൊള്ളടാ, നൈസ് കളർ. ബാക്കി എനിക്കൊന്നും പറയാനറിയില്ല, അതിനോണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഗൈസ് കല്യാണ ചെക്കൻ വിത്ത് കല്യാണ പെണ്ണ്, ഒരു സന്തോഷം.
എടുക്കണോ?
എല്ലാവരും ഇവിടെ പോസ്റ്റ് ആയിട്ടിരിക്കാണ്. വരണ്ട ആൾക്കാർ ആ ഒരുത്തൻ കാരണം വരണ്ട ആള് ഇതുവരെ വന്നിട്ടില്ല. അവന്മാരെ വെയിറ്റ് ചെയ്ത് നടത്തില്ല.
മുമ്പിൽ വന്ന ആൾക്കാരാണ്.
മുമ്പിൽ പോയ ആൾക്കാർ പക്ഷെ ഇതുവരെ എത്തിയിട്ടില്ല. അങ്ങനെ കുറെ നേരത്തിന് ശേഷം ഇവിടെ എത്തി ഗൈസ്. വലി കൊറ ഇത്ര നേരമായിട്ടോ നിങ്ങള് നമ്മളെ മുന്നിൽ പോന്നല്ലേ?
ചെറിയൊരു ബ്ലോക്ക് പെട്ടറാ.
ഓ ബ്ലോക്കില്, ഹൈവേയില് ബ്ലോക്ക്. എവിടെ ബ്ലോക്ക്? ഏത് ബ്ലോക്ക്? ഏത് ബ്ലോക്ക്?
ഏത് ബ്ലോക്ക്? ഞങ്ങൾ ഹൈവേ കൂടെ തന്നെ വന്നേ.
ഓ പോയി. ഇനി വേലാലോ തൊള്ളർക്കല്ലേ വള്ളറിഞ്ഞ് ഇനി ഇവരെ അശ്വിലെ ഇടണം. എന്താ പറയുക ഗൈസ്, മുത്തു സെറ്റാണ് കേട്ടോ. മുത്തുന്റെ കോസ്റ്റ്യൂമിനെ വല്ല ഇന്ന് പുതിയാപ്പിള വരില്ല.
ആ, ഓക്കെ ഓക്കെ, ഞാൻ ഫുള്ള് സെറ്റാ.
ഫുള്ള് സെറ്റാ, സെറ്റാണ്.
ആ, സെറ്റാണ്. ആ, ഞാൻ സിമന്ത് കൂടി ഉണ്ട് കേട്ടോ, സിമന്ത്.
സിനിമ നടനാ. ഈ വീട്ടിലെ പൂച്ചക്കുട്ടി ഹായ് ഹായ് മന്ദരത്തിട്ടോ. ഹായ് ഹായ് ഹായ്. ഭയങ്കര ജാട ജാടയില്ലാത്ത പൂച്ചക്കുട്ടി അല്ലേ? ഒരു ഹായ് തരുമോ? ഹായാ വേണ്ട വേണ്ട, പ്രാവശ്യം കാണാ.
ഈ കണ്ണോടെ നോക്കട്ടെ.
വേണ്ട വേണ്ട, അവനക്ക് താല്പര്യമില്ല. താല്പര്യമില്ലെങ്കിൽ വേണ്ട, നമ്മൾ ബുദ്ധിമുട്ടിക്കില്ല. ഫോട്ടോ എടുക്കണ പരിപാടി നടക്കില്ല മോനെ. പെരിഞ്ചൂട് എന്ന് പറഞ്ഞാൽ പെരിഞ്ചൂട്. അമ്മേ ഗൈസ്, അശ്മില് കളറായില്ലേ? അശ്മിലേ ഏതാ മൈൻഡ് ചെയ്യാൻ ടൈമില്ല എനിക്ക്. ഓ ഗൈസ്, ഒരു ടീം ഞങ്ങളെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞു.
നോക്ക് നോക്ക് നോക്ക, കാർത്തിക് നോക്കണം പൊണ്ണ.
ചൂടെടുത്തിട്ട് വയ്യ. അവിടെ പെണ്ണും ചെക്കനും റീലെടുത്തോണ്ടിരിക്കുന്നു, ബാക്കിയുള്ളവർ ഇവിടെ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുന്നു. ഗൈസ്, കപ്പിൾസിൻ്റെ റീൽ ഷൂട്ട്. സ്മൈൽ ചെയ്യൂ പ്ലീസ്. ഏ എല്ലാവരും റെസ്റ്റിലാണ്. സെറ്റല്ലേ? ഇവിടെ ഫുള്ള് നിറച്ച് മാങ്ങാണ്. ഒരു മാങ്ങ പൊട്ടിച്ചിട്ട് കഴിച്ചാലോ അങ്ങനെ ഉണ്ടാവും? വേണ്ട, ആരാൻ്റെ മാങ്ങാണല്ലേ ഞാൻ പൊട്ടിച്ച് കഴിച്ചിനി. അല്ലട്ടോ, പൊട്ടിച്ച് കഴിക്കാൻ മടിയായിട്ടൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ മാങ്ങ കഴിക്കാനുള്ളൊരു താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാ. ഞാനൊരു സെൻസർ പരീക്ഷിക്കുകയാണ്. ദാനിഷ് അവിടെ വെക്കണ്. ഞാൻ ഇവിടെ നിന്ന് ഓപ്പൺ ആക്കിയാൽ ഓപ്പൺ ആവുമോ? ഇല്ല, ഞാൻ അടുത്തൊക്കെ അത് കിട്ടണില്ല. എവിടെ എത്തുമ്പോഴാണ് ഇത് ഓപ്പൺ ആവുക നോക്കാം. വെയിറ്റ്, വരാം വരാം വരാം. ഇപ്പോഴും ഓപ്പൺ അല്ല കേട്ടോ. ഓ, ഇത്ര അടുത്തെത്തണം. ഓ, ഇത്ര അടുത്തെത്തിയാലേ കിട്ടുള്ളൂ. എത്ര ഡിഫറൻസ് ഉണ്ട് ഗൈസ്. മൂസ വിളിക്കണ്ടെന്ന് പോയോക്കട്ടെ. ഗൈസ്, ഏട്ടനെ അനിയന് ഭാര്യ ഏത് മൂഡ്. ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് പോയി പെരിഞ്ചൂട്. ഇന്റെ പൊന്നാളെ അളിയാ, നിൽക്കാനും വയ്യ ഇരിക്കാനും വയ്യ. ഇവിടെ ഓരോരുത്തന്മാർ കാർട്ട് ഏസിൻ്റെ ഉള്ളിലാണ്. ഞാൻ ഇതിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ. ഇതിൽ കയറാണെന്നുണ്ടെങ്കിൽ സുഖമായി. ഗൈസ്, ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തെ ഇവിടെ ഗേറ്റൊക്കെ ഓപ്പണായി. ഭയങ്കര ബഹുമാനാണ്. ഞങ്ങളവിടുന്ന് ഫോട്ടോ എടുത്ത് ഇറങ്ങി നേരെ ഷാമിലിൻ്റെ വരേക്ക് വന്നാണ് ഗൈസ്. ഓനക്ക് എന്തൊരു ആവശ്യം ഉണ്ടായപ്പോൾ വന്നാണ്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു വന്നു. എന്തെങ്കിലും ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഓഡിറ്റോറിയത്തിൽ പോകണം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പെരെ പോയിട്ടൊന്ന് സെറ്റായിട്ട് നേരെ ഓഡിറ്റോറിയത്തിൽ പോകണം. അങ്ങനെ നമ്മൾ അവിടുന്ന് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ ഇറങ്ങി വീട്ടിലെത്തി ഗൈസ്. പെരെ കയറിയിട്ട് രണ്ട് ദിവസമായി. ചെക്കന്മാരുണ്ട്, ഞാനുണ്ട്. മാ അങ്ങനെ ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് വേണം നേരെ ഓഡിറ്റോറിയത്തിൽ പോകാൻ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. കാരണം കുറേ നേരമായി പരിപാടി സ്റ്റാർട്ട് ചെയ്യാനായി. ഇനിയിപ്പം അവിടെ പോയില്ലെങ്കിൽ ഒരു ചടപ്പാവും. എന്തായാലും നോക്കട്ടെ, സെറ്റാക്കണം. കുറച്ച് പരിപാടികളുണ്ട്. ന്യൂട്രലാണോ നോക്കണം. ഓക്കെ, എന്തായാലും റെഡി ആക്കട്ടെ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പോവുകയാണ് ഓഡിറ്റോറിയത്തിലേക്ക്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി ഓഡിറ്റോറിയത്തിലെത്തി ഗൈസ്. അവിടെ ചെക്കന്മാർ ജ്യൂസ് കൊടുത്ത് സെറ്റാക്കുന്നു. നമ്മൾ നമ്മളെ ചെക്കന്മാരുടെ അടുത്തേക്ക് പോകാൻ നിൽക്കുകയാണ് ഗൈസ്. ഓഡിറ്റോറിയം ഒർലാൻഡോ സിറ്റി ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്ന ഗസ്റ്റുകളൊക്കെ അത്യാവശ്യമായി. സോ നമ്മൾ നമ്മളെ പയ്യന്മാരുടെ അടുത്തേക്ക് പോവാണ്. നമ്മളെ ചെക്കന്മാരെ ഇറക്കിയ ജിപ്സിയാണ് ഇതായി ഗ്രീന്. ചെക്കന്മാരെ കാണില്ല, ചെക്കന്മാരെ വെയിറ്റ് ചെയ്ത് കാണും. എന്തായാലും ഓലെടുത്തിട്ട് ഒന്ന് പോകണം. പാട്ട് പാട്ടും പരിപാടിയൊക്കെ നിങ്ങൾ കേൾക്കണില്ല. എന്തായാലും ഒന്ന് സെറ്റാക്കട്ടെ. പായ് ഫുള്ള് കളറാണ്. റോസ് ഷർട്ട് നീല മറ്റേ ഏതാ
ആ പാന്റ് മറ്റേ പാച്ച് വർക്ക് നോക്കി,
പ്രിന്റൊക്കെ ജി ഏതാ സാധനം
ഷർട്ട് മറ്റേ പ്രിന്റ്.
ഉള്ളിലെന്താ മറ്റേ ബാർബിയൊക്കെ, ബാർബി അല്ലേ മിക്കി മൗസോ? ആരാ ഉള്ളിലാരാ? ഓ എന്റെ മോനെ, പാണ്ട പാണ്ട. ഗൈസ് അശ്മിലിന്റെ താത്താമാരെ കുട്ടികളില് ഒരു താത്തന്റെ കുട്ടികള്, കുട്ടി ഇത് ഇത് പിന്നെ ചൂട്ട ഇതരാ ഓലെ കുടുംബക്കാരാണ്. ഇതാ ഇവള്. എന്റെ പേരെന്തേലും മറന്നുപോയി. ഇജെന്നെ പരിചയപ്പെടുത്തിക്കോ, പരിചയപ്പെടുത്തിക്കോ. ഗൈസ് ഓൾക്ക് മഴയാണ്, നമുക്ക് പരിചയപ്പെടുത്തൽ പിന്നാക്കാം. അപ്പൊ പാട്ടിന്റെ വോയിസ് കേൾക്കില്ല. ഓക്കെ, ഒരാളും കൂടി ഉണ്ടല്ലോ, എന്താണ് സൻഹേ ഓടാ. ഗൈസ് ഇനിയും ആൾക്കാരുണ്ട്. തൽക്കാലം ഇപ്പൊ നിങ്ങൾ ഇവിടെ ജസ്റ്റ് ഇവരെ പരിചയപ്പെട്ട ചൊല്ലി ആവശ്യം വരും. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുകയാണ്. ഫുഡ് സർവിങ്ങിലാണ്. എന്തായാലും ഒന്ന് കഴിച്ചു. ആ അള്ളന്റെ മോനെ ആരാ ഇപ്പത്? കൈലാസ്. ആ മന്തി റൈസ് ഇട്ടാ. എന്തായാലും ഫുഡും സെറ്റ് ആക്കിട്ടെ ഗൈസ്. ഞാൻ മന്തി റൈസ് വിത്ത് ബ്രോസ്റ്റ്, പിന്നെ കുറച്ച് ബീഫിന്റെ സംഭവങ്ങൾ ഷാമിലോടെ കഴിക്കുന്നു, ഫിനാസോടെ കഴിക്കുന്നു, ഞങ്ങളിവിടെ കഴിക്കുന്നു. എന്തായാലും ഒന്ന് കഴിച്ച് സെറ്റ് ആക്കിട്ട് തരാം ഗൈസ്. ഫുഡ് പരിപാടി കഴിഞ്ഞു. ഇനി ചെക്കന്മാരൊപ്പം മേലെ പോയിരിക്കണം. ഫുഡ് എങ്ങനെയുണ്ട്? റിവ്യൂ ഷോറാ. ഫുഡ് ഷാമിലെ ഫുഡ് എങ്ങനെയുണ്ട്? എല്ലാരും നല്ല അഭിപ്രായങ്ങളൊക്കെ തന്നെ പറയണം. എന്താന്ന് എന്താ പാടെ അറിയില്ല.
റോസിൽ കിട്ടാൻ കുറച്ച് നേരം വൈകി.
പുറത്ത് ആ ബ്രോസ്റ്റ് കിട്ടാൻ കുറച്ച് ലാഗുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല, ഫുഡ് അടിപൊളിയാ. അങ്ങനെ കല്യാണത്തിന് എൻ്റെ ഉമ്മയും വീട്ടുകാരെ വന്നിരിക്കുകയാണ് ഗൈസ്. ഇതാ ഉമ്മ, ഇതാ ഗൈസ് ബിലാലിന്റെ പെങ്ങള്. ആ പിന്നെ അങ്ങനെ കാണാത്താണല്ലോ ഓടി കിടന്നത്. ഇതാ ഗൈസ് ബിലാലിന്റെ പെങ്ങള്. പോലെ ഞാൻ ബിലാലിന്റെ പെങ്ങൾക്കാണ് ഡീൽ ചെയ്ത് കൊടുത്തേക്കണ്. ഇനി ഓല് നോക്കിക്കോളൂ. ഇപ്പോടാ ഞാൻ അയ്യേ. അപ്പൊ ഓല ഓല നോക്കിക്കോളൂ. ഉമ്മ നിങ്ങള് എന്താ വേണ്ട വെച്ചാ ചെയ്തോളി, നോക്കട്ടാ. ഗൈസ് ബായിന്റെ ഷൂ കണ്ടിരിക്കണ നിങ്ങള്. ഈ സാധനം ലൈറ്റ് എത്തും. ഇതിൻ്റെ ഉള്ളൊരു സ്പെഷ്യൽ സാധനം ഒന്ന് കാണിച്ചാ, കാണിക്ക് കാണിക്ക് കാണിക്കടാ നോക്ക. ഇതിന്റെ ഉള്ളിൽ കണക്ഷൻ ഉണ്ട് ഇതാ പറഞ്ഞേ. നോക്കട്ടെ, നോക്കിയാ നോക്കിയാ. അമ്പോ ഏതാ ബായിക്ക് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. ഏതാ പോസിങ്? പ്രൊഫഷണൽ ക്യാമറമാനാണ്. എന്നാലും പോസിംഗ് ഒക്കെ നോക്കിയാ ലൈറ്റ് എത്തണ ഷൂസും കോസ്റ്റ്യൂം. ആ അതിൻ്റെ ഉള്ളിൽ മറ്റേ പാണ്ടന്റെ ചിത്രമൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് സെറ്റ് സീനാണ് ഗൈസ്. കല്യാണ പേരേക്ക് പ്ലേറ്റ് തികയുണ്ട്, പ്ലേറ്റ് വാങ്ങാൻ വന്നാണ് ഗൈസ്. പ്ലേറ്റ് മാത്രമല്ല ബോട്ടിലും തികയണില്ല, പക്ഷെ ബോട്ടിൽ ഇങ്ങനെ എത്തിക്കാറുണ്ട്. നമുക്ക് ജസ്റ്റ് പ്ലേറ്റ് ഒന്ന് എത്തിച്ച് കൊണ്ടു കൊടുക്കാം, അല്ല വാങ്ങിയിട്ട് കൊണ്ടു കൊടുക്കാം ഗൈസ്. ഫൈനലി പ്ലേറ്റ് കിട്ടി ഗൈസ്. ഇനി ഇതൊന്ന് അവിടെ എത്തിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ വീണ്ടും ഓഡിറ്റോറിയത്തിലേക്ക് തന്നെ വന്നിരിക്കുകയാണ് ഗൈസ്. ഇതാ അവിടെ നമ്മളെ ചെക്കന്മാരൊക്കെ ഉണ്ട്. നമുക്കിനി സ്റ്റേജ് ഇവിടുന്ന് നേരെ നോക്കിയാൽ കറക്റ്റ് സ്റ്റേജ് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അവിടെ സ്റ്റേജ് മേൽ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടക്കണേ. Thank you guys. നമ്മൾ തെരഞ്ഞെടുത്ത കുട്ടിനെ കിട്ടി ഗൈസ്. എന്താ പാട്? സുഖം? വ്ളോഗിൽ സംസാരിക്കാൻ മടി.
ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ നിന്റെ വീട്ടിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷ് ആയി നേരെ അശ്മിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഓല് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഓല് വന്നിട്ട് ഇനി ചിലപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് പോകും, അല്ലാന്നുണ്ടെങ്കിൽ ഓല് ഡയറക്റ്റ് വീട്ടിലേക്ക് വരുന്നവരെ വെയിറ്റ് ചെയ്യും. ഗൈസ്, അശ്മിന്റെ വീട്ടിൽ കുറച്ച് നേരം പോസ്റ്റ് ആയപ്പോൾ ഞങ്ങൾ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പണ്ടൊക്കെ കുറ്റി ഗ്ലാസ് നിറച്ച് ഇനിയിപ്പം മുക്കാലുള്ളൂ. ബിസിനസ് വളർന്ന വളർച്ചയായി. ഇത്രേ ഉള്ളൂ. മറ്റേ ഗ്ലാസ് അത്യാവശ്യം ഇത്ര ഉണ്ടോ? നിറച്ചുണ്ടാവും.
ഗ്ലാസ് ചേഞ്ച് ഉണ്ട്.
എന്നാലും ഒക്കെ കണക്കല്ല, കണക്കല്ല, ഒക്കെ കണക്കാ.
അതൊക്കെ പച്ചവെള്ളം കഴിച്ചാളെ.
ഗൈസ്, ഞാനങ്ങനെ അവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ വീട്ടിൽ പോയി കുറച്ച് നേരം കിടന്നുറങ്ങി ഗൈസ്. ഇപ്പൊ ഞാൻ നേരെ തിരിച്ചു വന്നിട്ട് ഞാൻ റയാന്റെ കടയ്ക്ക് വന്നാണ്. ഓ ഞാൻ ചുമ്മാ അങ്ങനെ അവിടെ പോസ്റ്റ് ആയപ്പോൾ ഇങ്ങോട്ട് വന്നാണ്. ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്നതിന് ശേഷം ചിലപ്പോൾ അശ്മിൻ്റെ കൂടെ പോകും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരെ വീട്ടിൽ പോകും. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് അതിനനുസരിച്ചിട്ട് നോക്കണം. ഞാനങ്ങനെ അബ്ദുവിൻ്റെ കടയിൽ നിന്ന് വന്നിട്ട് നേരെ വീട്ടിലെത്തി ഗൈസ്. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല, എൻ്റെ ഫോണിൽ ചാർജ് തീർന്നു പോയി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay bye. കണ്ണുറക്കാൻ പറ്റണില്ല, കണ്ണ് കാണുന്നില്ല, ലൈറ്റിൻ്റെ പവറുണ്ട്. അപ്പോൾ ഓക്കെ ബൈ, നാളെ കാണാം.